നമസ്കാരം. ബോളിവുഡ് താരം സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ മറ്റൊരു CCTV ചിത്രം കൂടി പുറത്തുവിട്ടു. അപ്പാർട്ട്മെന്റിൽ അതിക്രമിച്ച് കയറി നടനെ കുത്തി പരിക്കേൽപ്പിച്ച ശേഷം രക്ഷപ്പെടുന്നതിനിടയിലാണ് ഇയാളുടെ ചിത്രങ്ങൾ CCTVയിൽ പതിഞ്ഞത്. ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ പുതിയ വസ്ത്രങ്ങൾ ധരിച്ച് ഇയാൾ നിൽക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. സെയ്ഫ് അലി ഖാൻ മുംബൈയിലെ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടന്റെ ആരോഗ്യനില പ്രതീക്ഷിച്ചതുപോലെ തന്നെ പുരോഗമിക്കുകയാണെന്ന് ന്യൂറോ സർജൻ ഡോക്ടർ നിതിൻ ഡാങ്കെ അറിയിച്ചു. അദ്ദേഹത്തിന് വിശ്രമം നിർദ്ദേശിച്ചിരിക്കുകയാണ്. സുഖം പ്രാപിച്ചാൽ 2-3 ദിവസത്തിനകം വീട്ടിൽ പോകാമെന്ന് ന്യൂറോ സർജൻ പറഞ്ഞു. ഡോക്ടർമാരുടെ ഒരു സംഘം അദ്ദേഹത്തെ പരിശോധിക്കുകയും നടത്തുകയും ചെയ്തു. ICUവിൽ നിന്ന് പ്രത്യേക മുറിയിലേക്ക് സെയ്ഫിനെ മാറ്റുകയാണെന്നും ഡോക്ടർ നിതിൻ ഡാങ്കെ പറഞ്ഞു. അതിനിടെ സെയ്ഫിന്റെ വീട്ടിൽ അതിക്രമിച്ച് കയറും മുമ്പ് അക്രമി ലക്ഷ്യമിട്ടത് ഷാറൂഖ് ഖാന്റെ വീടാണെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനെ സാധൂകരിക്കുന്ന സൂചനകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ജനുവരി 14-ന് ഷാറൂഖ് ഖാന്റെ വസതിയായ മന്നത്തിന് സമീപം സംശയകരമായ ചില നീക്കങ്ങൾ നടന്നതായി പോലീസ് കണ്ടെത്തി. അജ്ഞാതനായ വ്യക്തി ഒരു ഇരുമ്പ് ഗോവണി ഉപയോഗിച്ച് വീടും പരിസരവും നിരീക്ഷിക്കാൻ ശ്രമിച്ചിരുന്നു എന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. ഏകദേശം 6 മുതൽ 8 അടി വലിപ്പമുള്ള ഗോവണിയാണ് മന്നത്തിനോട് ചേർന്നുള്ള വസ്തുവിന്റെ പിൻവശത്തായി സ്ഥാപിച്ചിരുന്നത്. മന്നത്തിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ സെയ്ഫിന്റെ ഫ്ളാറ്റിന് സമീപത്ത് കണ്ടതായി സംശയിക്കുന്ന ആളുമായി സാദൃശ്യമുള്ള അക്രമിയുടെ ദൃശ്യം ലഭിച്ചിരുന്നു. ഇതോടെയാണ് രണ്ട് കേസിലും ഒരാളുടെ പങ്ക് പോലീസ് സംശയിക്കുന്നത്. സംഭവത്തിൽ ഷാറൂഖ് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ല. ബാന്ദ്ര വെസ്റ്റിലെ സെയ്ഫിന്റെ ആഡംബര വസതിയിൽ വെച്ച് വ്യാഴാഴ്ച പുലർച്ചെ 2:30-നാണ് ആക്രമണമുണ്ടായത്. അതേസമയം സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ച സന്ദർഭത്തെക്കുറിച്ച് ഓട്ടോ ഡ്രൈവർ വെളിപ്പെടുത്തിയിരുന്നു. സാധാരണ അടിപിടി കേസാണെന്ന് കരുതിയാണ് താൻ നിലവിളി കേട്ടപ്പോൾ പോയതെന്നും ഗുരുതര പരുക്കുകളോടെ രക്തത്തിൽ കുളിച്ചു നിൽക്കുന്നത് സെയ്ഫ് അലി ഖാനാണെന്ന് ആദ്യം മനസ്സിലായില്ലെന്നും ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണ വെളിപ്പെടുത്തി. ആഡംബര കാറുകളടക്കം സ്വന്തമായി ഉണ്ടെങ്കിലും ഡ്രൈവർമാർ ഇല്ലാതെ വന്നതോടെ സെയ്ഫിന്റെ കുടുംബാംഗങ്ങൾ വിഷമിച്ചപ്പോൾ ഭജന്റെ സംയോജിത ഇടപെടലിലൂടെയാണ് സെയ്ഫ് അലിഖാനെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാനായതും ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞതും. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഭജൻ നടുങ്ങുന്ന അനുഭവം വ്യക്തമാക്കിയത്. ഗേറ്റിനടുത്ത് ശബ്ദം കേട്ട് താൻ ഓടിപ്പോവുകയായിരുന്നു. ഒരു സ്ത്രീ ഗേറ്റിനരികെ നിന്ന് ഓട്ടോറിക്ഷ ആവശ്യപ്പെട്ട് നിലവിളിച്ച് കരയുകയാണ്. എന്തോ അടിപിടി കേസാണെന്ന് കരുതിയാണ് അങ്ങോട്ട് പോയത്. സെയ്ഫ് അലിഖാനെ പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് ഭജൻ പറയുന്നു. saif ali khan രക്തം വാർന്നുകൊണ്ട് ഓട്ടോയിലേക്ക് നടന്നു കയറുകയായിരുന്നുവെന്നും ഭജൻ പറഞ്ഞു. മുറിവേറ്റ് saif ali khan ഓട്ടോയിലേക്ക് നടന്നു കയറിയിരുന്നു. ഒരു ചെറിയ കുട്ടിയും മറ്റൊരാളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. എത്ര സമയം കൊണ്ട് ആശുപത്രിയിലേക്ക് എത്തുമെന്നായിരുന്നു സെയ്ഫ് ആദ്യം ചോദിക്കുന്നത്. 10 മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. കഴുത്തിൽ നിന്നും പുറകുവശത്ത് നിന്നും രക്തം വാർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വസ്ത്രം രക്തം കൊണ്ട് കുതിർന്നിരുന്നു. ഞാൻ ഓട്ടോ പൈസ വാങ്ങിയില്ല. അദ്ദേഹത്തെ ആ സമയത്ത് സഹായിക്കാൻ പറ്റിയതിൽ സന്തോഷമുണ്ടെന്ന് ഭജൻ പറയുന്നു. സെയ്ഫിന്റെ നില ഭേദപ്പെട്ടു വരികയാണെന്നും അദ്ദേഹത്തിന് നടക്കാൻ സാധിക്കുന്നുണ്ടെന്നും മറ്റ് പ്രശ്നങ്ങളോ അമിതമായ വേദനയോ ഇല്ലെന്നും മുംബൈയിലെ ലീലാവതി ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞു. ശരീരം തളർന്നു പോകുമെന്ന ആശങ്ക വേണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. പരിക്കേറ്റ ശേഷം ആശുപത്രിയിലെത്തുമ്പോൾ അദ്ദേഹം ചോരയിൽ കുളിച്ചിരുന്നുവെന്നും പക്ഷേ ഒരു സിംഹത്തെ പോലെയാണ് അദ്ദേഹം മകൻ തൈമൂറിനൊപ്പം ആശുപത്രിയിലേക്ക് നടന്നു വന്നതെന്ന് ലീലാവതി ആശുപത്രി മേധാവി നീരജ് ഉത്താമണി പറഞ്ഞു. സ്ട്രെച്ചർ പോലും ഉപയോഗിച്ചിരുന്നില്ലെന്നും യഥാർത്ഥ ഹീറോയാണ് അദ്ദേഹമെന്നും അവർ വ്യക്തമാക്കി. അദ്ദേഹത്തിന് ശരിക്കും ഭാഗ്യമുണ്ടെന്നും കത്തി ഒരു 2 മില്ലിമീറ്റർ ആഴ്ന്നിരുന്നുവെങ്കിൽ ഗുരുതരമായി പരിക്കേൽക്കുമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുട്ടികളുടെ മുറിയിൽ കള്ളൻ കയറിയെന്ന് സഹായികളിൽ ഒരാൾ അറിയിച്ചതിനെ തുടർന്നാണ് സെയ്ഫ് മുറിയിലെത്തിയത്. തുടർന്ന് നടന്ന ഏറ്റുമുട്ടലിലാണ് പ്രതി സെയ്ഫ് അലിഖാനെ കുത്തി പരിക്കേൽപ്പിച്ചത്.